നോബിൾ, ഇനി അറിയേണ്ടത് ആര് B J P വരുമോ എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, ഇന്നലെയാണ് രാഹുൽ ഗാന്ധി എച്ച് ബോംബ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള ഈ വാർത്താ സമ്മേളനം, അതേ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ ഒക്കെ ഏത് രീതിയിലായിരിക്കും ബീഹാറിൽ സ്വാധീനിക്കുക, അതായത് ബീഹാറിലെ ജനങ്ങളെ സ്വാധീനിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്ത് എന്തൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്?
ശ്രുതി, ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എക്കും ഒപ്പം ഇന്ത്യ സഖ്യത്തിനും വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്നലത്തെ വാർത്താ സമ്മേളനം ബീഹാറിൽ എത്രത്തോളം പ്രതിഫലിക്കും എന്ന സംശയം നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പട്ന പോലുള്ള നഗരം വിട്ടുകഴിഞ്ഞാൽ ബീഹാർ എന്ന് പറയുന്നത് ഗ്രാമപ്രദേശങ്ങളാണ്. പലയിടത്തും ഇപ്പോഴും വൈദ്യുതി ഇല്ല. അത്തരത്തിൽ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മൾ പല സ്റ്റോറികളും ആദ്യം അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തതാണ്. സ്വാഭാവികമായും അത്തരത്തിൽ സാധാരണക്കാരായ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾ ധാരാളം വസിക്കുന്ന സ്ഥലങ്ങളാണ് ബീഹാറിൽ ഭൂരിഭാഗവും ഉള്ളത്. അവരെയൊക്കെ ഈ വോട്ടുകളിലേക്ക് എത്രത്തോളം സ്വാധീനിക്കും എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങളൊക്കെ അവിടെ ചർച്ചയായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ആ പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം വലിയ തരത്തിലൊന്നും ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഫലങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യില്ല. പക്ഷേ ശക്തമായ പ്രതീക്ഷയിലാണ് ഉള്ളത് ഇരു മുന്നണികളും. ഇന്നിപ്പോൾ എൻ ഡി എയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് ഈ പ്രചാരണം മുഴുവൻ ഏറ്റെടുത്തത്. ഇന്നും അദ്ദേഹം ബീഹാറിൽ പ്രചരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് വേണ്ടി ഉടനീളം Congress ഇനെയും RJD യെയും കടന്ന് ആക്രമിച്ചുകൊണ്ടാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഈ ദിവസവും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ NDA അധികാരത്തിൽ വരും എന്ന് മോദി ഇന്ന് പറയുന്നു. അതേസമയം തേജസ്വി യാദവ് നമ്മളോട് പ്രതികരിച്ചപ്പോൾ തേജസ്വിയും വലിയ ആത്മവിശ്വാസത്തിലാണ്. സർക്കാർ മാറും എന്ന ആത്മവിശ്വാസം രാവിലെ ആദിലോട് തേജസ്വി യാദവ് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ ഇന്ന് ഈ വോട്ടെടുപ്പ് ദിവസവും സർക്കാർ മാറും എന്ന് പറഞ്ഞതിനൊപ്പം തേജസ്വി യാദവ് ഉയർത്തിക്കാട്ടി എന്നത് പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ ജനകീയ വിഷയങ്ങളെ ഉയർത്തിക്കാട്ടും, പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ, അതോടൊപ്പം തന്നെ മറ്റ് വിലക്കയറ്റം, അതോടൊപ്പം മറ്റ് ജലമില്ലാത്ത സാഹചര്യം, വൈദ്യുതി ഇല്ലാത്ത, അത്തരത്തിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ബീഹാറിലെ ഗ്രാമങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അതൊക്കെ ഉയർത്തിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഇന്നും ഇപ്പോൾ പ്രചരണം തുടരുന്നത്. ഏതാണെങ്കിലും താരപ്രചാരകരായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളൊക്കെ ഇന്നും ബീഹാറിൽ സജീവമാണ്. ഇന്നും അവരുടെയൊക്കെ പരിപാടികളുണ്ട്. അതുകൊണ്ട് രണ്ട് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തിലാണ് ഉള്ളത്. അതേസമയം പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ജൻസ്വരാജ് പാർട്ടി, അദ്ദേഹത്തിന്റെ പാർട്ടിയൊക്കെ ഒരു കറുത്ത കുതിരയാകുമോ എന്ന ചോദ്യമൊക്കെയുണ്ട്. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പ് ദിവസം പോലും ജൻസ്വരാജ് പാർട്ടിയിലെ ചില എം എൽ ചില സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ പോയി എന്ന ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ വാശിയേറിയ മത്സരം തന്നെയാണ്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തിയൊന്നിൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വിജയിച്ച് ആദ്യഘട്ടത്തിൽ നിലപാട് അത്തരത്തിൽ സ്വാധീനം ഉറപ്പിക്കുക എന്നാണ് ഇരു മുന്നണികളും ലക്ഷ്യം വെക്കുന്നത്. മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യമൊക്കെ എൻ ഡി എയോട് ഇന്ത്യ സഖ്യം ചോദിച്ചെങ്കിലും ഇന്നിപ്പോൾ സാമ്രാട്ട് ചൗധരി അടക്കം വ്യക്തമാക്കുന്നത് ഈ NDA മുന്നണിക്ക് ഒറ്റ മുഖ്യമന്ത്രിയുള്ളൂ നിതീഷ് കുമാർ എന്നതാണ്. അത്തരത്തിൽ ബി ജെ പിയും ഈ മുന്നണിയെ സജീവമാക്കി നിർത്തിക്കൊണ്ട് മറ്റ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്താണെങ്കിലും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ശക്തമായ മത്സരത്തിൽ ആരധികാരത്തിൽ വരും എന്നറിയാൻ കാത്തിരിക്കണം. പക്ഷേ അപ്പോഴും ഒരു മുൻഗണന, ഒരു എഡ്ജ് എൻ ഡി എക്ക് ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാണെങ്കിലും അത് തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് വിലയിരുത്താൻ കഴിയുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും നോബിൾ, ഒരു മുൻതൂക്കം ആർക്ക് എന്ന ചോദ്യത്തിലാണ് ഇപ്പോൾ എൻ ഡി എക്ക് ഒരു മുൻതൂക്കമുണ്ടോ എന്നുള്ളത് എന്തായാലും അതിന്റെ മത്സര ഫലം വരുമ്പോഴേ കൃത്യമായിട്ടുള്ളൊരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെങ്കിൽ പോലും ഇത്തവണ പ്രധാനമന്ത്രി കളത്തിലിറങ്ങിയത് മുതൽ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ വലിയ ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാക്കി ബീഹാറിനെ മാറ്റാൻ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി ഈ പ്രവർത്തകർക്കടക്കം ഊർജ്ജം നൽകുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ ഈ ആത്മവിശ്വാസം കൂട്ടുന്നത് തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വരവെന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും അവിടുത്തെ മുഖ്യമന്ത്രി നിതീഷ് നിതീഷ് കുമാർ ആണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ ചുക്കാൻ പിടിച്ചതും പ്രചരണം നടത്തിയതും ആളുകളുടെ വലിയ റാലികളിലേക്ക് ഒഴുകി വന്നതൊക്കെ പ്രധാനമന്ത്രി എത്തിയ റാലികളാണ്. നിരവധി തവണ മോദി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും പ്രഖ്യാപിച്ചതിന് മുൻപും എത്തി എന്നാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ബീഹാറിനെ ഇളക്കി മറിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞു എന്നത് എടുത്തു പറയണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ആളുകൾ സജീവമായി തന്നെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. എന്താണെങ്കിലും BJP യുടെ പ്രധാനപ്പെട്ട പ്രചരണം വികസനം അടക്കമുള്ള കാര്യങ്ങൾ ഊന്നിക്കൊണ്ടാണ്. ബീഹാറിന് വികസനം വേണമെങ്കിൽ NDA സർക്കാർ അധികാരത്തിൽ വരണം. അതോടൊപ്പം തന്നെ ബീഹാറിൽ JDU ക്ഷമിക്കണം RJD സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായത് കാട്ടുനീതി അല്ലെങ്കിൽ ജംഗിൾ രാജ് എന്ന് പറയുന്ന വലിയ സമ്പ്രദായമായിരുന്നു, വലിയ തരത്തിൽ ഗുണ്ടായിസമായിരുന്നു ഉണ്ടായത്. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യ സഖ്യത്തെ തടയണം. നക്സലേറ്റുകൾക്കും മാവോയിസ്റ്റുകൾക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും വേണ്ടി സംസാരിക്കുന്ന മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അത് ജനങ്ങൾ വോട്ടായി നൽകണം എന്നൊക്കെയാണ് BJP യും അതോടൊപ്പം തന്നെ NDA ക്യാമ്പ് ശക്തമായി തന്നെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഏതാണെങ്കിലും ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ മുന്നണിക്കകത്തുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോകാൻ പ്രധാനമന്ത്രിക്കും ഒപ്പം NDA മുന്നണിക്കും കഴിഞ്ഞു. അത് മുഖ്യമന്ത്രി അടക്കമുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുമെന്ന പ്രചരണം അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ NDA ക്ക് ഉയർത്തേണ്ടി വന്നു. പ്രത്യേകിച്ച് തേജസ്വി യാദവ്. സാധാരണഗതിയിൽ Congress പല തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു മുഖ്യമന്ത്രി മുഖത്തെ ഉയർത്തി കാണിച്ചത് മത്സരിക്കുന്ന പതിവില്ല. പക്ഷേ RJD യുടെ ആവശ്യപ്രകാരം ബീഹാറിൽ RJD പറഞ്ഞത് പ്രകാരം മുഖ്യമന്ത്രി മുഖമായി തേജസ്വി യാദവിനെ അശോക് ഗെഹ്ലോട്ട് നേരിട്ട് Congress നേരിട്ട് പ്രഖ്യാപിക്കുകയും പിന്നീട് അത് അതേ ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി മുഖത്തെ ഉയർത്തിക്കൊണ്ട് പ്രചാരണം നടത്തേണ്ട ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി മന്ത്രി നിതീഷ് കുമാർ ആണ് എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തേണ്ട ആവശ്യകതയിലേക്ക് അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് NDA എത്തുകയും അതിനെയൊക്കെ കൃത്യമായി തന്നെ മോദിയുടെ അടക്കം നേതൃത്വത്തിൽ കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്.
ഓക്കെ നോബൽ, തുടരുക.
രണ്ട് രണ്ടാം
പി.